അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറില്ലാ അമ്മാ ബഅദ്. അശ്ശമാഇലുൽ മുഹമ്മദിയ ഓൺലൈൻ സീരീസിലെ ബഹുമാനികളായ സത്യവിശ്വാസികളെ, അശ്ശമാഇലുൽ മുഹമ്മദിയയുടെ ഇരുപത്തി എട്ടാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മുടെ ഓരോ ക്ലാസ്സുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും മുത്തുനബിയോട് കൂടുതൽ അടുക്കുവാനുമുള്ള കാരണമാക്കട്ടെ. അവിടുത്തെ ഷമായിൽ കേട്ട് കേട്ട് അവിടുത്തെ മദ്ഹുകൾ ഇങ്ങനെ മനസ്സിലാക്കി അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. ഇമാം തുർമുദി റഹിമഹുല്ല അവിടുത്തെ അശ്ശമാഇലുൽ മുഹമ്മദിയയിൽ മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ച് പറയുന്ന ഹദീസുകളുടെ കൂട്ടത്തിൽ മഹാനായ ഹിന്ദ് ബിൻ അബി ഹല റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ചു കൊണ്ടിരിക്കുന്ന ഹദീസാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിന്ദ് ബിൻ അബി ഹാല റളിയല്ലാഹു തആല അൻഹു പുണ്യപ്രവാചകരെക്കുറിച്ച് അവിടുത്തെ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ കൃത്യമായി വ്യക്തമായി ഇങ്ങനെ വർണ്ണിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ നടത്തത്തെക്കുറിച്ച് പറഞ്ഞു, ഏത് രൂപത്തിലുള്ള നടത്തമാണ്. മഹാനായ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു പിന്നീട് അവിടുത്തെ നോട്ടത്തെ സംബന്ധിച്ച് വിശദീകരിച്ചു തരും. ഹാഫിദു ത്വർഫി, മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുമ്പോൾ കണ്ണ് താഴ്ത്തി നടക്കും. കണ്ണ് താഴ്ത്തി നടക്കുമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹം ഇങ്ങനെ കണ്ണ് താഴ്ത്തിയിട്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ, ഇദാലം യൻളുർ ഇലാ ഷൈഇൻ യഖ്ഫുലു ബസറുഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടേക്കും പ്രത്യേകിച്ച് നോക്കുന്നില്ല എങ്കിൽ, അതായത് നോക്കേണ്ടുന്ന ആരെങ്കിലും വന്നിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തുവിലേക്കൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല എങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ കണ്ണ് താഴ്ത്തിയിട്ട് കണ്ണ് താഴ്ത്തിയിടും. എന്നിട്ട് ഒന്നുകൂടി വിശദീകരിക്കുന്നു. ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നെളുറുഹു ഇലൽ അർളി അത്വലു മിൻ ഗൈരിഹി ഇല സമാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നോട്ടം അത് ആകാശത്തിലേക്ക് എന്ന് പറഞ്ഞാൽ മേൽപോട്ടേക്ക് നോക്കുന്നതിനേക്കാൾ ഭൂമിയിലേക്കാണ് കൂടുതൽ നോക്കിയിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മേൽപോട്ട് നോക്കുന്നതിനേക്കാൾ താഴോട്ടാണ് കൂടുതൽ നോക്കിയിരുന്നത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മഹാന്മാർ പറയുന്നു, വൽ മുറാദു വൽ മുറാദു അന്നഹു അന്ന നളറഹു ഇലൽ അർളി ഹാല സുക്കൂത്തി വ അദിമി തവജ്ജുഹി ഇലാ അഹദിൻ അത്വലു മിൻ നളിരിഹി ഇല സമാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൗനിയാകുമ്പോൾ അല്ലെങ്കിൽ ഒരാളെയും അഭിമുഖീകരിക്കേണ്ടി വരാത്ത സന്ദർഭങ്ങളിൽ ഭൂമിയിലേക്കാണ്, എന്ന് പറഞ്ഞാൽ താഴോട്ടേക്കാണ് കൂടുതൽ നോക്കിയിരുന്നത്. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രത്യേകിച്ച് സംസാരിക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ മുമ്പിലാരുമില്ല, അവരെ അഭിമുഖീകരിക്ക അഭിമുഖീകരിക്കേണ്ടുന്ന സാഹചര്യമൊന്നുമല്ല ഉള്ളത് എങ്കിൽ തല അങ്ങനെ താഴ്ത്തി അല്ലെങ്കിൽ കണ്ണങ്ങനെ താഴ്ത്തി അങ്ങനെയാണ് ഇരിക്കാറുള്ളത്. ജുല്ല നദിരിഹി അൽ മുലാ മുലാഹല, താഴോട്ടിരിക്കുമ്പോഴും താഴോട്ട് കണ്ണ് താഴ്ത്തിയിരിക്കുമ്പോഴും അല്ലെങ്കിൽ നോക്കുമ്പോഴൊക്കെ അവിടുത്തെ അധികം നോട്ടവും നോട്ടത്തിൻ്റെ ഭൂരിഭാഗവും ഒരു ചിന്തയുടെ ഭാഗമായുള്ള നോട്ടമാണ്. വെറുതെ ഇങ്ങനെ അലസായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂല, കണ്ടാലറിയാം എന്തോ ഒരു ചിന്ത, എന്തോ ഒരു ആലോചന ആ നിലയിലാണ്, അല്ലെങ്കിൽ എന്തോ ചില കാര്യങ്ങൾ പരിഗണിക്കുക ആ നിലയിലാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നോട്ടം. പിന്നെ അവിടെ നിന്ന് നടക്കുമ്പോൾ യസൂഖു അസ്ഹാബഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുമ്പോൾ സ്വഹാബത്തിൻ്റെ പിന്നിലാണ് പോവുക, സ്വഹാബത്ത് മുന്നിൽ പോകും. ലോകത്തിൻ്റെ ഗുരു മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടക്കുമ്പോൾ പുണ്യപ്രവാചകരെ സ്വന്തം ജീവിതത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ജീവൻ പോലും പറിച്ചു കൊടുക്കുന്ന, പറിച്ചു കൊടുക്കാൻ തയ്യാറായ ലക്ഷക്കണക്കിന് അനുയായികളുണ്ടാകുമ്പോൾ അവരുടെ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുക, റസൂല പിന്നിലും സഹാബാക്കൾ മുന്നിലുമായിട്ടാണ് നടക്കുക. യസൂഖു അസ്ഹാബോ, റസൂലുള്ള അസ്ഹാബിനെ അങ്ങനെ തെളിക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. തെളിക്കുക എന്നാണ് അവർ മുമ്പിൽ പോകും, തെളിക്കുന്ന ഒരാളെ പോലെ പിന്നിൽ പോകും. മഹാന്മാരത് വിശദീകരിക്കുന്നുണ്ട്. യുഖദ്ദിമുഹും അമാമ, പ്രവാചകൻ്റെ മുമ്പിൽ അവരെ നടത്തും. വയംഷി ഖൽഫഹു വയംഷി ഖൽഫഹും, അവരുടെ പിന്നിലാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടക്കുക. തവാലുൻ, എന്താണ് ഇങ്ങനെ നടക്കാനുള്ള കാരണം എന്നറിയോ? തവാലുൻ, ലോകഗുരുവിൻ്റെ ലോകഗുരുവിൻ്റെ തവാലു, വിനയം. മാത്രമല്ല വ ഇഷാറത്തൻ ഇലാ അന്നഹു കറായി യസൂഖുഹും, ഇതൊരു സൂചനയാണ്. റസൂലുള്ള ഒരു നേതൃത്വമാണ്, റസൂലുള്ള ഒരു പരിപാലകനാണ്, റസൂലുള്ള അവരുടെ ഒരു ഇടയനാണ്. അപ്പോൾ ആട്ടിടയൻ ആടിനെ ഇങ്ങനെ മേച്ച് കൊണ്ടുപോകുന്നത് പോലെ അവിടെ എല്ലാ കാര്യങ്ങളും പരിഗണിച്ച് പിന്നിൽ പോകുന്നത് പോലെ റസൂൽ അങ്ങനെ പോകും. അതുമാത്രമാണോ, അവരിലുള്ള ലഈഫ്, ബലഹീനർ, സാധുക്കൾ, അവരൊക്കെ പിന്നിലായിരിക്കും നടക്കുക. അവരെയൊക്കെ പരിഗണിക്കണം. അല്ലാതെ സാധുക്കളായ ആൾക്കാർ, പാവങ്ങൾ നടക്കാൻ കഴിയാതെ ഇങ്ങനെ ഏന്തി വലിഞ്ഞിങ്ങനെ നടക്കുന്നു, കുറേ ഇരുന്ന് അവരൊന്നും ശ്രദ്ധിക്കാതെ മുന്നിലോട്ടിങ്ങനെ പോകുന്ന പതിവല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ളത്. അവരെയൊക്കെ പി പരിഗണിച്ച് ഫയതഖറു അൻഹും, അവരൊക്കെ പിന്നിലാ പോകാം. പിന്നെ വരിആയത്തൻ വഇആനത്തൻ ലിൽ ഫുഖറാ, ഫക്കീറന്മാരെ സാധുക്കളൊക്കെ അതിലുണ്ടാകും, പാവങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അവരെയൊക്കെ ഒന്ന് ഇങ്ങനെ സഹായിച്ച്. അങ്ങനെയാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടത്തം. പിന്നെ മറ്റൊരു ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയും, ഇവരെ മുമ്പിൽ ഇങ്ങനെ നടത്തിയിട്ട്, ഖല്ലൂ ലഹിരി ലിൽ മലായിക്കത്തെ, നിങ്ങൾ പിന്നിൽ നടക്കണ്ട, പിൻഭാഗം മലായിക്കത്തിന് വേണ്ടി ഒഴിവാക്കിയിട്ടാണ് എന്ന് പറഞ്ഞാൽ പിൻഭാഗത്ത് മലായിക്കത്തുണ്ട്, നിങ്ങൾ മുമ്പിൽ നടക്കുക, അവരുടെ കൂട്ടത്തിൽ നിങ്ങൾ നടക്കണ്ട. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വിനയത്തിൻ്റെ, ആ താഴ്മയുടെ മറ്റൊരടയാളം കൂടെ പറയുന്നു. വയബ്ദുറു മൻ ലഖിയ ബിസ്സലാം, മുത്തുനബി ആരെ കണ്ടുമുട്ടിയാലും അങ്ങോട്ട് കയറി ആദ്യം സലാം പറയും, അങ്ങോട്ട് സലാം പറയും. ഞാനൊരു വലിയ ആളാണ്, ഞാൻ നേതാവാണ്, അതുകൊണ്ട് എന്നോട് ഇങ്ങോട്ട് പറയട്ടെ എന്ന് കരുതി അങ്ങനെ ഇരിക്കൂല. വയബ്ദുറു, ധൃതി കാണിക്കും. മൻ ലഖിയ, കണ്ടുമുട്ടുന്നവർ ബിസ്സലാം, സലാം കൊണ്ട്. എന്താണ് അതിന് കാരണം? മഹാന്മാർ വിശദീകരിക്കുന്നു. അലാ തവാലുഹി, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തവാലുവിൻ്റെ മേൽ അറിയിക്കുന്നു. അതൊക്കെ പറഞ്ഞിട്ട് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാഹ് അവിടുത്തെ അഷ്റഫുൽ വസായിൽ ഈ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയുന്നു, ഫി അഫ്ആലിഹി ഹാദാ, മുത്തുനബിയുടെ ഈ പ്രവർത്തനം ഉണ്ടല്ലോ, ഏത് പ്രവർത്തനം? മിൻ ഖൽഫി അല്ലുമ്മ, ഉമ്മത്തിൻ്റെ പിന്നാലെ നടക്കുക, വ ഹംലിഹിം അലാ മഹാസിൽ അഖ്ലാഖ് വ മിൻ കൈഫിയത്തിൽ മഷി വൽ ഇൽത്തിഫാത്തി വൻ നദിരി, ആ നടത്തത്തിൻ്റെ രൂപം പറഞ്ഞില്ലേ, തവാദോടുകൂടെ മുമ്പിലേക്ക് ഞാഞ്ഞി മേൽഭാഗത്ത് നിന്ന് താഴോട്ടിങ്ങനെ ഇറങ്ങുന്നത് പോലെ, ആരെങ്കിലും സംസാരിച്ചാൽ ബേക്കിൽ നിന്ന് ആരോടെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് പരിപൂർണമായി മുഖം കൊടുത്ത് തിരിഞ്ഞു നിന്ന്, അതേപോലെ തന്നെ വ ഹഫ്ലി തൊർഫി, കണ്ണിങ്ങനെ താഴ്ത്തി, സൂഖിൽ അസ്ഹാബി, സഹാബാക്കളങ്ങനെ മുമ്പിൽ നടത്തി പിന്നിലിങ്ങനെ തെളിക്കുന്നത് പോലെ നടക്കുക, വൽ മുബാദറത്തി ബി സലാമി, സലാം ആദ്യം അങ്ങോട്ട് കയറി പറയുക. ഇതൊക്കെ ഈ പറയുന്ന ഈ പറയുന്നതിൽ മുഴുവനും ജനങ്ങളോ ജനങ്ങൾക്ക് അതിലൊരു മാതൃകയുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുന്നു, നസ്അലുല്ലാഹ അൻ യജ്അലനാ മിൻഹും ബിമിൻ ബിമന്നിഹി വകറമിഹി. അള്ളാഹു ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. മഹാനായിരിക്കുന്ന മഹാനായിരിക്കുന്ന ഹിന്ദ് ബിൻ അബി ഹാല റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിനെ ഓരോ ഭാഗങ്ങൾ കൃത്യം കൃത്യമായിക്കൊണ്ട് വളരെ വ്യക്തമായിക്കൊണ്ട് വിശദീകരിച്ച് തരികയുണ്ടായി. ഹസൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞല്ലോ, കാന വസ്സാഫ, റസൂലുള്ളാഹിനെ അങ്ങനെ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ നല്ല വിശദീകരിക്കാൻ കിട്ടുന്ന ആളാണ് ഹിന്ദ് റളിയല്ലാഹു അൻഹു. ആ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ച് തന്ന ഹദീസ് അതിവിടെ പൂർത്തിയായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷങ്ങൾ മനസ്സിലാക്കുക. അവരൊക്കെ ഭാഗ്യം കിട്ടിയവരാ. അവർക്കൊക്കെ റസൂലുള്ളാഹിനെ കാണാൻ സാധിച്ചു, അവർക്കൊക്കെ റസൂലുള്ളാഹിൻ്റെ സുഹബത്ത് കിട്ടി, റസൂലുള്ളാഹിനോട് ഒപ്പം നടക്കുവാനും ഇരിക്കുവാനും ഒക്കെയുള്ള ഭാഗ്യം കിട്ടി. അത് വല്ലാത്തൊരു ഭാഗ്യമാണ്. പക്ഷേ റസൂലുള്ളാഹിൻ്റെ ഒപ്പം നടന്നിട്ട് കാര്യമില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരുന്നിട്ട് കാര്യമില്ല. മനസ്സിൽ ഈമാൻ വേണം, ആ മുത്തുനബിയോടുള്ള ആത്മാർത്ഥമായിരിക്കുന്ന സ്നേഹം വേണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ അതുകൊണ്ടൊന്നൊരു കാര്യമില്ല. ഇമാം ബുഖാരി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ പറയുന്നുണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്. അബൂ ഹുറൈറ എന്നിവർ പറയാ, ഷഹിദനാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു യുദ്ധത്തിൽ ഞങ്ങളും റസൂലും കൂടി ഇങ്ങനെ സാക്ഷിയായി. ഹുനൈൻ യുദ്ധത്തിലാണെന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. ഫഖാല ലി റജുലിൻ മിമ്മൻ ജാഅ അൽ ഇസ്ലാം, യുദ്ധത്തിന് വേണ്ടി വന്ന കൂട്ടത്തിൽ, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ, അയാളങ്ങനെ ചൂണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ യുദ്ധത്തിന് വേണ്ടി വന്ന ആളാ, മരിക്കാനും തയ്യാറായി വന്ന ആളാ. അയാളോട് ചൂണ്ടിയിട്ട് മുത്തുനബി എന്താ പറയുന്നതെന്നറിയോ? ഹാദാ മിൻ അഹ്ലിന്നാർ, ഇയാൾ നരകാവകാശിയാട്ടോ, ഇയാൾ നരകാവകാശിയാണ്. എല്ലാവരും ഇങ്ങനെ അന്താളിച്ചു പോയി. ഫലമ്മാ ഹദറൽ ഖിതാൽ, അങ്ങനെ യുദ്ധം തുടങ്ങി യുദ്ധം തുടങ്ങി. ഖാത്തല റജുലു ഖിതാലൻ ശദീദ, മുത്തുനബി പറഞ്ഞ ആളുണ്ടല്ലോ, അയാളങ്ങനെ ചില ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, റസൂൽ അങ്ങനെയല്ലോ പറഞ്ഞത്. അയാൾ യുദ്ധം ചെയ്യുന്നു, ഖിതാലൻ ശദീദ, അതിശക്തമായ യുദ്ധം. മുസ്ലിം പക്ഷത്ത് നിന്ന് ശത്രുക്കളെ അതിശക്തമായി ശത്രുക്കളോട് പോരാടുകയാ, ഓരോ ശത്രുവിനെയും വെട്ടി വീഴ്ത്തുകയാ. അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫ അസാബത്ത് ഹു ജറ, അയാൾക്കൊരു മുറിവേറ്റു. ഓടിപ്പോയത് കണ്ട അയാൾക്ക് മുറിവേറ്റ് കിടന്ന് ഇങ്ങനെ പെടയാ. സഹാബാക്കൾ ചിലർ വിചാരിച്ചു അയാൾ മരിച്ചു, ഷഹീദായി എന്ന്. ഇത് കണ്ട ഏതോ ഒരു സഹാബി ഓടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഓടി. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, നബിയെ അങ്ങ് പറഞ്ഞില്ലേ, കുൽത്ത ഇന്നഹു മിൻ അഹ്ലിനാർ, ഏതോ ഒരാളെക്കുറിച്ച് അങ്ങ് നര അയാൾ നരകത്തിലാണെന്ന്. പക്ഷേ പക്ഷെ നബിയെ, കാര്യം നമ്മൾ വിചാരിച്ചതുപോലല്ല കേട്ടോ. ഫ ഇന്നഹു ഖദ് ഖാതല യൗമ ഖിതാലൻ ശദീദ, അതിശക്തമായ യുദ്ധമാണ് അയാൾ നടത്തിയിട്ടുള്ളത്. വഖദ് മാത്ത, അയാൾ ഷഹീദ, അയാൾ മരിച്ചു, ശത്രുക്കളുടെ വെട്ടേറ്റ് മരിച്ചു. ഒരുപാട് ശത്രുക്കളെ അയാൾ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടപ്പോൾ പറഞ്ഞു, ഇലന്നാർ ഇലന്നാർ, അയാൾ നരകത്തിലേക്ക് തന്നെ. ഫഖാദ ബഅദുന്നാസി യർതാബ, അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ സംശയം തുടങ്ങി, അയാളിങ്ങനെ യുദ്ധം ചെയ്ത് കൺമുമ്പിൽ കിടന്നിങ്ങനെ മരിച്ച് നമ്മൾ കണ്ടണാലോ, പക്ഷെ അയാൾ നരകത്തിലേക്കാണെന്ന് മുത്തനബിയാണല്ലോ പറയുന്നത്. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ ഏതോ ഒരാൾ വന്നിട്ട് പറഞ്ഞു മുത്തനബിയോട്, ഇന്നഹൂലം ഇന്നഹൂലമ്യ മുത്ത്, അയാൾ മരിച്ചിട്ടില്ല, അയാൾ മരിച്ചിട്ടില്ല. വലാക്കിൻ നബിഹി ജറാഹൻ ഷദീദ, പക്ഷെ അയാൾക്ക് അതിശക്തമായ മുറിവേറ്റിട്ടുണ്ട് കേട്ടോ, അയാൾ മുറിവേറ്റ് കിടക്കുക, മരിച്ചിട്ടില്ല. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞു, രാത്രിയായി. ഈ മുറിവേറ്റ ആൾ അയാളെ പരിപാലിക്കപ്പെടുന്ന സ്ഥലത്ത് കിടക്കുക. പക്ഷേ മുറിവേറ്റ ആൾക്ക് ആ വേദന സഹിക്കണില്ല. ലം യസ്ബിർ അലൽ ജറാഹ്, വേദന സഹിക്കണില്ല. അയാൾ എന്താ ചെയ്തതെന്നറിയോ? അയാളെന്താ ചെയ്തത്? ഫഖതല നഫ്സു, അയാൾ സ്വയം അങ്ങോട്ട് കുത്തി അങ്ങോട്ട് മരിച്ചു, സ്വയം കുത്തി മരിച്ചു. ഫഉഖ്ബിറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിദാലിക്, ഈ വിവരം മുത്തുനബിയോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ പറഞ്ഞു, അല്ലാഹു അക്ബർ, അഷ്ഹദു അന്നി അബ്ദുല്ലാഹി വറസൂലു, ഞാൻ അള്ളാഹിൻ്റെ റസൂലാണ്, അള്ളാഹിൻ്റെ അബ്ദാണ്. സഹാബാക്കൾക്കൊക്കെ ബോധ്യപ്പെട്ടു, മുത്തുനബി അങ്ങനെ ഒരാളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിൽ ഈമാനില്ല. നബിയോട് കൂടെ, മുത്തുനബിയോട് കൂടെ വന്ന ആൾ, റസൂലായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ യുദ്ധം ചെയ്ത ആൾ, പക്ഷേ ഈമാനില്ല. ഈമാനില്ലാതെ ഒപ്പം നടന്നിട്ട് കാര്യമില്ല, അയാൾ നരകത്തിലേക്കാകുന്നു മുത്ത് റസൂലായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ചു. അയാൾ സ്വയം ആത്മഹത്യ ചെയ്ത് മരിച്ചു, നരകത്തിലേക്ക് പോയി. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി ഹൃദയം നിറ സ്നേഹിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.